അതാണ് ഭൂപടത്തിൽ നിറച്ചു വരകളാണല്ലോ. ഒ എൻ വിയുടെ കവിതയിൽ ഒരു കുട്ടി അച്ഛനോട് ചോദിക്കുന്നുണ്ട്, അച്ഛ ആരാണ് ഭൂപടത്തിൽ ഇങ്ങനെ കുത്തി വരച്ചത്? അപ്പൊ അച്ഛൻ പറയുന്നുണ്ട്, തീർച്ചയായും മോനെ അത് ദൈവമല്ല, നമ്മൾ വരച്ചതാണ്. ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഇന്ന് നമ്മൾ വരക്കുന്ന ഒരു മാപ്പില്ലേ, ആ മാപ്പ് അധിക കാലമൊന്നും ആയിട്ടില്ല ഉണ്ടായിട്ട്. റാക്ലിഫ് എന്ന് പറഞ്ഞൊരു മനുഷ്യനാണത് വരച്ചത്. അദ്ദേഹം ഇന്ത്യ കണ്ടിട്ട് പോലുമില്ല. ഇന്ത്യയിൽ വന്നിട്ടില്ലാത്തൊരു മനുഷ്യൻ വരച്ച വരയുടെ പേരിലാണ് നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും നിന്നിട്ട് തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വരയുണ്ടായിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. പക്ഷെ ഈ ഒരു സംസ്കാരം ഉണ്ടായിട്ട് എത്രയോ നൂറ്റാണ്ടുകളുടെയും സഹസ്രാബ്ദങ്ങളുടെയും പഴക്കമുണ്ട്. അതുകൊണ്ടാണ് ഹിമാലയത്തിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു നദി ഒഴുകി ഒഴുകി പോകുന്നത് പിന്നെ എങ്ങോട്ടാണെന്നറിയോ? പാകിസ്ഥാനിലേക്കാണ്. കാരണം ഈ നദിക്ക് അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു വര ഉണ്ടായ കാര്യം. ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു മാപ്പ് വരച്ച കാര്യം നദി അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നദി ഇന്ത്യയിൽ നിന്ന് ഒഴുകി പോകുന്നത് പാകിസ്ഥാനിലേക്കാണ്. മഹാഭാരതത്തിലെ ഗാന്ധാരി ഗാ കാണ്ഡഹാർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് പുറപ്പെടുന്നത് ഗാന്ധാരം. ആ ഗാന്ധാരമുണ്ടല്ലോ, കാണ്ഡഹാർ, ഇന്ന് ഇന്ത്യയിലല്ല ഉള്ളത്, അഫ്ഗാനിസ്ഥാനിലാണുള്ളത്. അയോധ്യ എന്ന് പറഞ്ഞ നാട് ഇന്ത്യയിൽ മാത്രമല്ല ഉള്ളത്, ഇന്തോനേഷ്യയിലുണ്ട്. ഗരുഡൻ എന്ന വിമാന സർവീസ് ഇന്ത്യയിലില്ല, പക്ഷേ മലേഷ്യയിലുണ്ട്. ഇതെന്തുകൊണ്ടാണെന്നറിയോ? ഈ സംസ്കാരത്തിന് അത്രയേറെ പഴക്കമുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും അപ്പുറത്തും ഇപ്പുറത്തും നിന്നിട്ട് ഈ വരയുടെ പേരിലൊക്കെ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള വരകൾ നമ്മളൊക്കെ വരക്കുന്നുണ്ട്. നീ നമ്മുടെ ജീവിതത്തിൽ വരകൾ വരക്കുന്നുണ്ട്, നമ്മുടെ വീടിന് വരകൾ വരക്കുന്നുണ്ട്, നമ്മുടെ ചെറിയ ചെറിയ സംഘങ്ങൾക്ക് നാം വരകൾ വരക്കുന്നുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും മനുഷ്യരെ നമ്മൾ നിർത്തുന്നുണ്ട്. ഞങ്ങളും നിങ്ങളുമായി മനുഷ്യരോട് നമ്മൾ പെരുമാറുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യത്വത്തിന്റെ അംശം ഇങ്ങനെ കുറഞ്ഞു പോകുന്ന മനുഷ്യരായി മാറുകയാണ് ചെയ്യുന്നത്. ഒറ്റ കാര്യമേ ഉള്ളൂ, മനുഷ്യരെങ്ങനെയാണോ അങ്ങനെ മനുഷ്യരെ സ്വീകരിക്കണം. രണ്ടാളുകൾ ഹോട്ടലിലേക്ക് ചെന്നാൽ ഒരാൾ പറയും രണ്ട് ചായ, അപ്പം മറ്റേയാൾ പറയും ഞാൻ ചായ കുടിക്കൂല കേട്ടോ, ഞാൻ കാപ്പിയാണ് കുടിക്കുക എന്ന് പറയും. ആണോ? എന്നാ ഒരു ചായ ഒരു കാപ്പി. ഒരാൾ ചായയും കുടിക്കും, മറ്റേയാൾ കാപ്പിയും കുടിക്കും. യാതൊരു പ്രശ്നമില്ല. തമാശയൊക്കെ പറഞ്ഞ് വർത്താനൊക്കെ പറഞ്ഞ് കുറെ നേരം ആ ഹോട്ടലിൽ ഇരുന്നതിന് ശേഷം പിന്നെ നമ്മൾ രണ്ടാളും ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങും. ഇറങ്ങിയിട്ട് പിന്നെ പോകുന്നത് എങ്ങോട്ടായിരിക്കും? രണ്ട് ഓഫീസുകളിലേക്കായിരിക്കും. ഇത് മതമാകട്ടെ രാഷ്ട്രീയമാകട്ടെ, ഈ രണ്ട് ഓഫീസിലേക്ക് എത്തിയാലേ നമ്മൾ ശത്രുക്കളായി. ഇതേ രണ്ടാളുകൾ ഹോട്ടലിൽ ഇരുന്ന സമയത്ത് യാതൊരു കുഴപ്പമില്ല. ഒരാൾക്ക് ചായയാണ് ഇഷ്ടം, ഒരാൾക്ക് കാപ്പിയാണ് ഇഷ്ടം. നമുക്കത് മനസ്സിലാവും. നമ്മൾ തന്നെ പറയും, ഓ അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. ഒരാൾക്ക് കാപ്പിയോടാണ് ഇഷ്ടം ഉണ്ടാവുക, ഒരാൾക്ക് ചായയോടാണ് ഇഷ്ടം ഉണ്ടാവുക. നമുക്ക് യാതൊരു കുഴപ്പമില്ല അതിൽ. എന്നാൽ അത് അതിൻ്റെ കാരണം എന്താണോ അതേ കാരണം കൊണ്ടാണ് ഈ രണ്ടാളുകൾക്ക് രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടായത്.
രണ്ടാളുകൾക്ക് രണ്ട് സംഘടനകളോട് സ്നേഹം ഉണ്ടായത്, രണ്ടാളുകൾക്ക് രണ്ട് തരം രാഷ്ട്രീയ ബോധം ഉണ്ടായത്, രാഷ്ട്രീയ ആഭിമുഖ്യം ഉണ്ടായത്, രണ്ട് തരം നേതാക്കളോട് സ്നേഹം ഉണ്ടായത്. പക്ഷെ അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കില്ല. ചായയുടെയും കാപ്പിയുടെയും കാര്യത്തിലൊന്നും നമുക്ക് കുഴപ്പമില്ല. പക്ഷേ രാഷ്ട്രീയം മാറിയാൽ, ആശയം മാറിയാൽ ആയുധം കൊണ്ടതിൻ വാശി തീർക്കുന്നൊരു നാട് ഭ്രാന്താലയം എന്ന് ഒരു കവി പാടിയത് അതിനെക്കുറിച്ചാണ്. ആശയം മാറിയാൽ ആയുധം കൊണ്ടതിൻ വാശി തീർക്കുന്നൊരു നാട് ഭ്രാന്താലയം. ഈ നാടിനെ കുറിച്ച് ഭ്രാന്താലയം എന്ന് പറഞ്ഞൊരാളുണ്ട്. അതാരാന്നറിയോ? നേരത്തെ സായിപ്പിനെ സഹോദരന്മാരെ എന്ന് വിളിച്ച ആളാണ്. അമേരിക്കയിൽ പോയിട്ട് സായിപ്പിനെ വിളിച്ചത് എൻ്റെ സഹോദരന്മാരെ എന്ന്. മലയാളികളെ നോക്കിയിട്ട് നമ്മളെ കുറിച്ച് പറഞ്ഞത് എന്താ പറയുക? അവർക്കൊക്കെ പിരാന്താണെന്ന് പറഞ്ഞു. ആരാ പറഞ്ഞത്? സ്വാമി വിവേകാനന്ദൻ. അങ്ങനെ അദ്ദേഹം പറയാനൊരു കാരണമുണ്ട്. എന്താണെന്നറിയോ? അദ്ദേഹം രാമേശ്വരത്തേക്ക് പുറപ്പെട്ടതാണ് ക്ഷേത്രം കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് അദ്ദേഹം ഷൊർണൂരിൽ വണ്ടി ഇറങ്ങി. ഷൊർണൂരിൽ വണ്ടി ഇറങ്ങിയിട്ട് അദ്ദേഹം തൃശ്ശൂരിലേക്ക് കാളവണ്ടിയിൽ വരികയാണ്. അപ്പോഴാണ് അദ്ദേഹം അറിയുന്നത് കൊടുങ്ങല്ലൂരിൽ പ്രസിദ്ധമായൊരു ദേവീക്ഷേത്രമുണ്ട്. അങ്ങനെ ആ ദേവീക്ഷേത്രം കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹം കൊടുങ്ങല്ലൂരിലേക്ക് പോയി. ദേവീക്ഷേത്രത്തിന്റെ അകത്തേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോഴേ അദ്ദേഹത്തെ കടക്കാൻ സമ്മതിച്ചില്ല. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ ജാതി ഏതാണെന്ന് പറയണം. ജാതി പറഞ്ഞാലേ അകത്തേക്ക് കയറ്റുള്ളൂ എന്ന് പറഞ്ഞു. പറയാൻ പറ്റിയൊരു ജാതിയൊക്കെ അദ്ദേഹത്തിനുണ്ട്, പക്ഷെ പറഞ്ഞില്ല. നരേന്ദ്രദാസ് ദത്തയാണ് അദ്ദേഹത്തിന്റെ പേര്. അതാണ് സ്വാമി വിവേകാനന്ദനായത്. പക്ഷെ ജാതി പറഞ്ഞിട്ടേ അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ എങ്കിൽ എനിക്ക് അകത്തേക്ക് കയറണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു അദ്ദേഹം. അങ്ങനെ ദേവീക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലെ ആൽത്തറയിലിരുന്നു മൂന്ന് ദിവസം. നമ്മളെ ആളുകൾ അദ്ദേഹത്തെ നോക്കിയിട്ട് പറഞ്ഞു, ആ ചെറുപ്പക്കാരന് ഭ്രാന്താണെന്ന്, നൊസ്സാണ് എന്ന് പറഞ്ഞു. പക്ഷെ രണ്ട് മാസങ്ങൾ കൂടി കഴിഞ്ഞപ്പോഴേ പിന്നെയാണ് നമ്മൾ അറിഞ്ഞത്, അമേരിക്കയിലെ ചിക്കാഗോയിൽ ലോക മതമഹാസമ്മേളനത്തിൽ പങ്കെടുത്ത സ്വാമി വിവേകാനന്ദനായിരുന്നു മൂന്ന് ദിവസം ആൽത്തറയിൽ ഇരുന്നത് എന്ന് പിന്നീട് അറിഞ്ഞപ്പോ നമ്മൾ ലജ്ജ കൊണ്ട് തലതാഴ്ത്തേണ്ടി വന്നു. നമ്മളെക്കുറിച്ച് പറഞ്ഞതാണ്, every home in Malabar is an asylum. മലബാറിലുള്ളവർക്കൊക്കെ ഭ്രാന്താണ് എന്ന് പറഞ്ഞു. മലബാർ എന്നാണ് അന്ന് നമ്മുടെ ദേശത്തെക്കുറിച്ച് പറഞ്ഞിരുന്നത്. കേരളം അന്ന് രൂപപ്പെട്ടിട്ടില്ലല്ലോ. നമ്മളെക്കുറിച്ച് പറഞ്ഞതാ. ഒറ്റ കാരണമേ ഉള്ളൂ, ഈ ജാതി മതം എന്നൊക്കെ പറഞ്ഞിട്ടേ നമ്മളുണ്ടാക്കിയ വലിയ വലിയ അതിർത്തികളെ കുറിച്ച് പറയാണ്. അത് കണ്ടിട്ട് വല്ലാതെ സങ്കടപ്പെട്ടിട്ട് പറഞ്ഞതായിരുന്നു. എൺപത്തിനാല് വയസ്സുള്ളൊരു വൃദ്ധനെ കൊണ്ട് ഏഴ് വയസ്സുള്ള പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കുന്ന കാലമായിരുന്നു. ജാതിയുടെയൊക്കെ വലിയ ഉച്ചനീചത്വങ്ങൾ ഉണ്ടായിരുന്നേ. അവിടെ നിന്നാണ് നമ്മളിവിടെ എത്തിയത്. എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന സ്കൂളുകളൊക്കെ ഉണ്ടായത്, എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്ന നിരത്തുകൾ ഉണ്ടായത്, എല്ലാവരും ഒരുമിച്ച് പാർക്കുന്ന നാടുകൾ ഉണ്ടായത് കുറേ മനുഷ്യർ കഷ്ടപ്പെട്ടിട്ടാണ്. അവരുടെ എത്രയോ വേദനകളിലൂടെയും സങ്കടങ്ങളിലൂടെയും അവര് പേറിയ അനുഭവങ്ങളുടെയൊക്കെ അവസാനത്തിൽ നമ്മൾ ആർജിച്ച, നമ്മൾ അനുഭവിക്കുന്ന ആനന്ദമാണ് ഈ കാണുന്ന നന്മയൊക്കെ.
സ്വാമി വിവേകാനന്ദന് ബാംഗ്ലൂരിൽ പോയതാ. അവിടെ നിന്നാണ് മുനിസിപ്പൽ മെഡിക്കൽ ഓഫീസറെ കണ്ട് പരിചയപ്പെടുന്നത്. ഒരു ചികിത്സയുടെ ആവശ്യത്തിന് ചെന്നതാ. അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ പൽപ്പു എന്നായിരുന്നു. അദ്ദേഹം കേരളത്തില് അന്നത്തെ മലയാള ദേശത്ത് ജീവിച്ച ആളായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു താഴ്ന്ന ജാതിക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിന് ജോലി കിട്ടിയില്ല. അറിയോ? സ്കൂളിൽ പഠിച്ച ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് കോളേജിൽ പഠിക്കാൻ അന്നത്തെ നമ്മുടെ ജാതി വ്യവസ്ഥ സമ്മതിച്ചില്ല. അങ്ങനെ അദ്ദേഹം മദിരാശിയിൽ പോവുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്നാണ് അദ്ദേഹം ഡോക്ടർ ആവുന്നത്. പിന്നെ ഇംഗ്ലണ്ടിൽ പോയിട്ട് ഡോക്ടറേറ്റിന്റെയും മുകളിലുള്ള പഠനങ്ങളൊക്കെ നടത്തി കിട്ടാവുന്ന ഏറ്റവും നല്ല ജോലിയൊക്കെ കിട്ടുന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഈ നാട്ടിൽ ജോലി ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ സമ്മതിച്ചില്ല. അവസാനം അദ്ദേഹം ജോലി ചെയ്യുന്നത് ബാംഗ്ലൂരിലാണ്. അങ്ങനെ സ്വാമി വിവേകാനന്ദൻ ചികിത്സയുടെ ആവശ്യത്തിന് വേണ്ടി അവിടെ അദ്ദേഹത്തെ പോയി കണ്ടപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ നാട്ടിലെ ജാതി കാരണം അനുഭവിക്കുന്ന എത്രയോ ജനങ്ങളുടെ വ്യഥകളെക്കുറിച്ച് സങ്കടങ്ങളെക്കുറിച്ച് സ്വാമി വിവേകാനന്ദനോട് പറഞ്ഞത്. അതുകൂടി ഒരു കാരണമാണ് ആ പറഞ്ഞതിന്. സ്വാമി വിവേകാനന്ദന്റെ അന്ന് ഡോക്ടർ പൽപ്പുവിനോട് പറഞ്ഞൊരു ഉപദേശമുണ്ട്. എന്താ പറഞ്ഞതെന്നറിയോ? നിങ്ങളുടെ നാട് രക്ഷപ്പെടണമെങ്കിൽ ഒറ്റ കാരണമേ ഉള്ളൂ, ഒറ്റ കാര്യമേ ചെയ്യേണ്ടതുള്ളൂ. നിങ്ങളൊരു നല്ല സന്യാസിയെ കണ്ടെത്തണം. എല്ലാവർക്കും സുസമ്മതനായ ഒരു സന്യാസിയെ കണ്ടെത്തണം. അദ്ദേഹത്തെ മുന്നിൽ നിർത്തിയിട്ട് നിങ്ങൾ സമരം ചെയ്യണം. വലിയ വിപ്ലവങ്ങൾ ഉണ്ടാക്കണം. നവോത്ഥാനത്തിനുള്ള ഒന്നാമത്തെ ചുവട് നിങ്ങൾ ചവിട്ടണം. എന്നാൽ മാത്രമേ നിങ്ങളുടെ രാജ്യം രക്ഷപ്പെടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ പൽപ്പു കണ്ടെത്തിയ രണ്ട് മനുഷ്യന്മാരുണ്ട്. ഒന്നൊരു സന്യാസിയും ഒന്നൊരു കവിയുമാണ്. ആ കവിയുടെ പേര് കുമാരനാശാൻ എന്നാണ്. ആ സന്യാസിയുടെ പേര് ശ്രീനാരായണ ഗുരു എന്നാണ്. ഈ മണ്ണ് കണ്ട ഏറ്റവും മഹാനായ മനുഷ്യരിൽ ഒരാളാണ് നാരായണ ഗുരു. അവിടുന്ന് തുടങ്ങിയതാ ഈ നാരായണ ഗുരു. അദ്ദേഹത്തിന്റെ സമൂഹത്തിൽ കുമാരനാശാന്റെ വലിയൊരു സംഘാടന പാടവത്തോടെ അവരുടെ സമുദായത്തിൽ നടത്തിയിട്ടുള്ള വലിയ വിപ്ലവങ്ങൾ കണ്ടിട്ടാണ് വ്യത്യസ്ത സമുദായ ധാരകളൊക്കെ അവരവരുടെ സമുദായങ്ങളിൽ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ശ്രീനാരായണ ഗുരു എപ്പോഴൊക്കെ തൃശ്ശൂരിൽ വരുന്നുണ്ടോ അന്നൊക്കെ താമസിക്കുന്നത് ഒരു മുസ്ലിം പ്രമാണിയുടെ വീട്ടിലായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് മണപ്പാട്ട് കുഞ്ഞു മുഹമ്മദ് ഹാജി എന്നായിരുന്നു. കേരളത്തിലുണ്ടായിട്ടുള്ള മുസ്ലിം നവോത്ഥാനത്തിന്റെയൊക്കെ വലിയ ആരംഭം അങ്ങനെയാണ് ഉണ്ടാവുന്നത്. പിന്നെ വ്യത്യസ്ത സംഘടനകളായി വ്യത്യസ്ത സംഘടനകളായി വ്യത്യസ്ത ധാരകളിലൂടെ കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിലും വലിയ നവോത്ഥാന ചിന്തകളൊക്കെ ഉണ്ടായി. ഒറ്റ കാരണമാണ്. എന്താണ് ആ കാരണം? ഡോക്ടർ പൽപ്പു സ്വാമി വിവേകാനന്ദനുമായി നടത്തിയ കൂടിക്കാഴ്ചയാണ്. അങ്ങനെയാണ് നമ്മളിങ്ങനെ ഒരുമിച്ചിരിക്കുന്ന ഇടങ്ങളൊക്കെ ഉണ്ടായത്. ഇതാണ് നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത്. നാരായണ ഗുരുവിൻ്റെ എപ്പോഴുമുള്ള ഉപദേശമാണ്, നിങ്ങൾ സഹോദരന്മാരായി ജീവിക്കുക എന്ന് പറയും. സോദരത്വേന വാഴുക എന്നാണ് പറയുക. സോദരത്വേന വാഴുക.
സഹോദരൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഒരേ ഉദരത്തിൽ നിന്ന് പിറന്ന ആളെന്നാണ്. അതാണ് ഉടപ്പിറപ്പ്, അല്ലേ? എൻ്റെ വയറ്റത്തൊരു പൊക്കിളുണ്ടാവും, അതിൻ്റെ അർത്ഥം എനിക്കൊരു ഉമ്മ ഉണ്ട് എന്നാണ്. എൻ്റെ ഉമ്മാൻ്റെ വയറ്റത്തുണ്ടാവും ഒരു പൊക്കിള്, അതിൻ്റെ അർത്ഥം ഉമ്മാക്കൊരു ഉമ്മ ഉണ്ട് എന്നാണ്. എൻ്റെ വല്യുമ്മായുടെ വയറ്റത്തൊരു പൊക്കിളുണ്ടാവും, അതിൻ്റെ അർത്ഥം വല്യുമ്മാക്ക് വേറൊരു ഉമ്മ ഉണ്ട് എന്നാണ്. അവസാനം ആ പൊക്കിൾ എവിടെയാ ചെന്ന് അവസാനിക്കുക? ഒരു ഉമ്മയിലാണ് ചെന്ന് അവസാനിക്കുക. എൻ്റെ പൊക്കിൾ ഏതൊരു ഉമ്മയിലാണോ ചെന്ന് അവസാനിക്കുന്നത്, അതേ ഉമ്മയിലാണ് എൻ്റെ സുഹൃത്തായ ശിവേട്ടൻ്റെയും ഗംഗേട്ടൻ്റെയും ജോസഫേട്ടൻ്റെയും പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജയൻ സാറിൻ്റെയും ഒക്കെ പൊക്കിളും ചെന്ന് അവസാനിക്കുന്നത്. ഇതാണ് മാതാ പാർവതീ ദേവി പിതാ ദേവോ മഹേശ്വര ബാന്ധവ മാനവ സർവേം സ്വദേശവും ഭുവനത്രയം എന്ന് പറയുന്നത്. ഒരു ശസ്ത്രക്രിയ കൊണ്ട് മായ്ക്കാൻ കഴിയാത്ത അടയാളാണിത്. ഈ പൊക്കിളുകൊണ്ട് ആകെ ഒരു ആവശ്യമുള്ളൂ. അതെന്താണെന്നറിയോ? ഒരു ഓർമ്മയാണ്. ആ ഓർമ്മയുടെ പേരാണ് അമ്മ എന്ന ഓർമ്മ. വേറെ അതുകൊണ്ട് യാതൊരു ആവശ്യമില്ല. ഒരു ഇല ഇങ്ങനെ വീണ് കിടക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഒരു ഇല മാത്രമല്ല ഉണ്ടാവുക, അതിനൊരു തണ്ട് കിടക്കുന്നത് കാണാം. എന്തിനാ ഈ തണ്ട്? ഇല മാത്രം പോരെ? ആ തണ്ട് ഒരു സൂചനയാണ്. അത് ആകാശത്തുനിന്ന് വന്നതല്ല. ഇത്രയും കാലം ഒരു മരത്തിലായിരുന്നു, ആ മരത്തിൽ നിന്ന് താഴേക്ക് വീണതാണ്. അതാണ് ഈ പൊക്കിൾ.